തുടങ്ങി, അടി തുടങ്ങി. ഇസ്രായേലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കുറച്ചു കാലം ഒരു ചെറിയ സ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തും അടിയൊക്കെ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. മേജർ അടി നടന്നിരുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യുമ്പോൾ ഇസ്രായേലിൻ്റെ ഒരാക്രമണം കഴിഞ്ഞതേ ഉള്ളൂ. എയർ സ്ട്രൈക്കായിരുന്നു. ഗാസ ഗാസയിലെ അവരുടെ വലിയ പട്ടണമായിരുന്ന ഖാൻ യൂനിസ്, ഇതൊക്കെ നേരത്തെ പപ്പടം പോലെ പൊടിച്ച് കഴി കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ആരുടെ നേർക്കാ ബോംബിടുന്നതെന്ന് എനിക്കറിയാമില്ല. തുരങ്കത്തിൽ നിന്ന് പുറത്തു വന്നവനെല്ലാം ചത്തുപോയി. മുന്നൂറ്റി എൺപത്തി എട്ട് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നു. അത് ഈ പൊടിയിൽ നിന്നും കോൺക്രീറ്റിൽ നിന്നുമൊക്കെ പെറുക്കിയെടുത്ത മൃതദേഹങ്ങളുടെ കണക്കാണ്. കണക്ക് അവിടെ നിന്നും നിൽക്കുകയില്ല, പത്തായിരം എണ്ണം തൊലഞ്ഞു കാണും. എന്തു വാങ്ങിക്കോട്ടെ. ആ പത്ത് അഞ്ഞൂറ് അറുന്നൂറോളം പേര് ആശുപത്രിയിൽ. ആശുപത്രിയിൽ സ്ഥലമില്ല, ആശുപത്രി തന്നെ ഇല്ല അവിടെ. പിന്നെയല്ലേ ആശുപത്രിയിൽ സ്ഥലം. ആശുപത്രിക്ക് കീഴെ ഇവൻ ഈ പെരിച്ചാഴി കുഴിക്കുന്ന പോലെ തുരങ്കം കുഴിച്ച് അതിനകത്ത് കയറിയിരുന്നു. ഇസ്രായേലുകാരൻ ആശുപത്രിയുടെ തലയിൽ തന്നെ ബോംബിട്ടു. പണ്ടാരടങ്ങിയ എല്ലാം കൂടെ. തുരങ്കത്തിലിരുന്നവൻ്റെ തലയിൽ ആശുപത്രി വീണു, ആശുപത്രിയുടെ തലയിൽ ബോംബും വീണു. ഇതാണ് കഥ. വല്ല കാര്യമുണ്ടോ ഇതിൻ്റെയൊക്കെ? വളരെ ബുദ്ധിമുട്ടി ആ കാർന്നോർ ആര്, ട്രംപ് ട്രംപ് ഇടപെട്ട് ഒരു സീസ് ഫയറൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഒന്നാം ഘട്ടം കഷ്ടിച്ച് പിടിച്ച് കഴിഞ്ഞു. നാൽപ്പത്തി രണ്ട് ദിവസം ആയിരുന്നു ഒന്നാം ഘട്ടം. നമ്മുടെ ഈ ശബരിമല വ്രതമൊക്കെ നാൽപ്പത്തൊന്ന് ദിവസമാണല്ലോ. ഒരു ദിവസം കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നാൽപ്പത്തിരണ്ട് ദിവസമാക്കിയിട്ട് ബന്ദികളെ കൈമാറുന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായില്ല വാസ്തവത്തിൽ. ഇസ്രായേൽ ഗാസ എന്ന് പറയുന്നത് ചെറിയൊരു സ്ഥലമല്ലേ എന്ന്. ഏ പത്ത് കിലോമീറ്റർ വീതി, നാൽപ്പത് കിലോമീറ്ററോ മറ്റോ നീളം, ഇങ്ങനെയുള്ള ചെറിയൊരു ഒരു സ്ട്രിപ്പാണ് ഈ ഗാസ. അതിൻ്റെ ഓരോ ഇഞ്ചും അരിച്ചു പെറുക്കിയതാണ് ഇസ്രായേൽ. എന്നിട്ടും ഇസ്രായേലിൻ്റെ കണ്ണിൽപ്പെടാതെ ഈ പറഞ്ഞ ബന്ദികൾ ഹമാസിൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് മൊത്തത്തിലൊരു നാടകമാണ്, ഇസ്രായേലിൻ്റെയും ഹമാസ് നേതൃത്വത്തിൻ്റെയും നാടകമാണ്. ഹമാസുകാർ ഇതിനെ ഒളിപ്പിച്ചു വയ്ക്കുന്നു. ഇസ്രായേൽ പറയും, നീ ഒളിപ്പിച്ച് തന്നെ വെച്ചോ, ഞാൻ പിടിക്കുകയില്ല, ഞാൻ പറയുമ്പോൾ ഇത് നിങ്ങളെ തുറന്നു വിട്ടാൽ മതി, അതുവരെ ഞാനിവിടെ ഒന്ന് നിരപ്പാക്കട്ടെ, ആ ചേട്ടൻ നിരപ്പാക്കിക്കോ, എനിക്ക് കാശ് കിട്ടിയാൽ മതി എന്ന് ഹമാസ് തലവന്മാർ. ഇതൊക്കെ ആയിരിക്കും അവിടെ നടക്കുന്നത്, എനിക്കറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഏതെങ്കിലും ഒളിച്ചിരിക്കുന്ന താവളത്തിൽ നിന്ന് ബന്ദികളിൽ നാല് പേരെ പെറുക്കിയെടുത്തൊരു വണ്ടിയിൽ കയറ്റി ഹമാസ് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എവിടെ എവിടെ നിന്നാണോ ഇവർ വണ്ടി കയറുന്നത് അവിടെ ഇസ്രായേൽ പട്ടാളം നിൽക്കുകയല്ലേ. ഡ്രോണിൻ്റെ മോണിറ്ററിംഗ് ആണല്ലോ മുഴുവൻ. ചെലന്തി വല കെട്ടിയതുപോലെ സാറ്റലൈറ്റ്സ് നിരന്തരം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഓരോ സ്ഥലവും. എന്നിട്ട് ഈ ബന്ദികൾ ആകാശത്ത് നിന്ന പോലെ പെട്ടെന്ന് വരുന്നു, കാറിൽ കയറുന്നു, ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നു. ആ ഇറക്കുന്നതിൻ്റെ വീഡിയോ വരുന്നു. അവരെന്തോ സിനിമ കണ്ടിട്ടിറങ്ങിയ പോലെ ചിരിച്ചുകൊണ്ടിറങ്ങി വരുന്നു. ഞാനിതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞാണ്, ഇതിലെന്തോ കള്ളക്കളിയുണ്ട്. അല്ലാതെ ഇങ്ങനെയൊന്നും അല്ല ബന്ദികളുടെ വരവും സംഗതിയൊക്കെ. ബന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധനത്തിൽ കഴിഞ്ഞ മനുഷ്യനാണല്ലോ. ഒരു വർഷം, ഒന്നൊന്നര വർഷമായിട്ട് ബന്ധനത്തിൽ, തടവിൽ, മാനസികമായിട്ടെങ്കിലും ശാരീരികമായി കെട്ടിയിട്ടിട്ടില്ലായിരിക്കാം, ഭക്ഷണവും കൊടുത്തു കാണും. പക്ഷേ പേക്കോലമായി പോകും ഒന്നര വർഷം കൊണ്ട്, ഇല്ലേ? സ്വന്തക്കാരും ബന്ധക്കാരും ആരുമില്ലാതെ പരിചയമില്ലാത്ത ആൾക്കാരുടെ തടവിൽ, തുരങ്കത്തിൽ, ഭൂമിക്കടിയിൽ, ഓക്സിജൻ നേരെ ചൊവ്വേ കിട്ടാതെ ആ ഒരു പ്രകൃതത്തിലാണോ ഇവരൊക്കെ ഇറങ്ങി വരുന്നത്? അവരിറങ്ങി വരുന്നത് സിനിമ കണ്ടിട്ട് പുറത്തിറങ്ങിയ പോലെയോ മൃഗശാലയിൽ നിന്ന് പുറത്തിറങ്ങിയ പോലെയോ സന്തുഷ്ടരായിട്ടാണ് ഇറങ്ങി വരുന്നത്. ഈ നാടകം നടക്കുന്നു. എന്നിട്ട് ലോകരാജ്യങ്ങൾക്കൊന്നും ഒരു അനക്കവുമില്ല. നമ്മുടെ ഗുട്ടറസ് ചേട്ടനുണ്ടല്ലോ, ആന്റോണിയോ ഗുട്ടറസ്, യുണൈറ്റഡ് നേഷൻസിൻ്റെ സെക്രട്ടറി ജനറൽ. പുള്ളി എല്ലായിടത്തും സമാധാനം വേണം, സമാധാനം വേണം എന്ന് പറഞ്ഞൊരു മൈക്കും കയ്യിൽ പിടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുക. ഉക്രൈനിൽ സമാധാനം വേണം, അവിടെ വേണം, ഇവിടെ വേണം എന്നൊക്കെ പറഞ്ഞു. ഇതിനിടയ്ക്ക് നമ്മുടെ ഹൂത്തി ഉണ്ടല്ലോ, അത് ഈ കീലേരി അച്ചുവിനെ പോലെ റോട്ടിലിറങ്ങി നിൽക്കുക, കത്തിയുമായിട്ട് വരുന്നവനും പോകുന്നവനും ഒക്കെ തട്ടിക്കളയും കാച്ചിക്കളയും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഹൂത്തിയുടെ ലൊക്കേഷൻ, യമൻ്റെ ലൊക്കേഷൻ അതാണ്. അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ അടുത്താണ് ഹൂത്തി ഇരിക്കുന്നത്, യമൻ, ദക്ഷിണ യമൻ. അപ്പോൾ അവിടെ ഹൂത്തികളുടെ താവളം. താഴെ, അതായത് തെക്കോട്ട് മാറി, തെക്ക് പടിഞ്ഞാറോട്ട് മാറിയിട്ട് ജിബൂട്ടി, അവിടെ എല്ലാവരും ഉണ്ട്. ജർമ്മനിക്ക് താവളമുണ്ട്, ജപ്പാന് താവളമുണ്ട്, നാട്ടുകാർക്കെല്ലാം അവിടെ താവളമുണ്ട്. അമേരിക്കയുടെ U S S Harry S Truman എന്ന കപ്പൽ പട, കപ്പലല്ല കപ്പൽ പടയാണ്. വിമാനവാഹിനി, ബോംബ്, അന്തർവാഹിനി, അത് ഇതൊക്കെ ആയിട്ട് വലിയൊരു പ്രപഞ്ചമാണ്. ഹാരി ട്രൂമാൻ വരുന്നു എന്ന് കേട്ടാൽ ആരും ഒന്ന് ഏ ഈ കൊമ്പനാനയുടെ എഴുന്നള്ളത്ത്, കൊമ്പനാനയുടെ വലത്തും ഇടത്തും ഇച്ചിരി പൊക്കം കുറഞ്ഞ വേറെ ആനകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ ഒരു എഴുന്നള്ളത്താണ് ഹാരി എസ് ട്രൂമാൻ്റെ കടലിൽ. അപ്പോൾ ഹാരി എസ് ട്രൂമാനെ ഒന്ന് ചൊറിഞ്ഞു എന്നുള്ളതാണ് ഹൂത്തികളുടെ കുറ്റം. ചൊറിഞ്ഞു എന്ന് അമേരിക്ക സമ്മതിച്ചിട്ടില്ല. ഹൂത്തികളാണ് പറഞ്ഞത് ഞങ്ങളൊന്ന് ചൊറിഞ്ഞു, രണ്ട് മിസൈൽ അങ്ങോട്ട് അയച്ചു, ആ കപ്പലിൻ്റെ എന്തോ പെയിൻറ്റ് പോയിട്ടുണ്ട് ചേട്ടാ. ഇത് കേൾക്കേണ്ട താമസം എൻ്റെ പൊന്നേ, പാടാ പാടാന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പോലെ ഈ ദക്ഷിണ യമനിൽ അമേരിക്ക ബോംബിട്ടു. ബോംബിട്ടു എന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പേ അൻപത്തിമൂന്ന് പേര് മരിച്ചു. മുപ്പത്തൊന്ന് മുപ്പത്തൊന്നെന്ന് ടി വിയിൽ കാണുന്ന മുമ്പ് തന്നെ ഫിഗർ മാറി അൻപത്തിമൂന്നായി. അമ്പത്തിമൂന്ന് പേര് മരിച്ചു, നൂറ്റിപ്പത്ത് പേർക്ക് പരിക്ക്. ഒന്നും പറയണ്ട, ഹൂത്തിയുടെ നട്ടെല്ലൊടിച്ചിട്ടേ ഞാൻ മാറുള്ളൂ എന്ന് പറഞ്ഞ് ട്രംപ്.
കാരണം ഒരു തുടക്കത്തിൽ പറഞ്ഞതെന്താ? ഞാൻ യുദ്ധങ്ങൾ ഇല്ലാതാക്കാൻ പോവുകയാണ്, ഭൂമിയിൽ ഒരു യുദ്ധവും വേണ്ട, സമാധാനം മാത്രം മതി. എടാ സെലൻസ്കി ഇവിടെ വാടാ, മര്യാദയ്ക്ക് നിൻ്റെ റഷ്യയുമായിട്ടുള്ള യുദ്ധം നിർത്ത്. അവനെന്തോ തറുതല പറഞ്ഞു, അതിൻ്റെ പേരിൽ വഴക്കായി അവൻ തിരിച്ചുപോയി. നിങ്ങളിതൊക്കെ ടി വിയിൽ കണ്ടതാണല്ലോ, ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള സംവാദം. സംവാദം അവസാനം നമ്മുടെ ടി വി ചർച്ച പോലെ വാടാ പോടാ വിളിയായി. നീ ആരാന്നൊക്കെ ചോദിച്ചാൽ കച്ചറയായി. ബ്രിട്ടീഷുകാർ, ജർമ്മൻകാർ, ഫ്രാൻസൊക്കെ പറഞ്ഞു സെലൻസ്കി ജയിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ സെലൻസ്കിയുടെ കൂടെ. ട്രംപ് പറഞ്ഞു ഓടാ അവിടുന്ന്, നിന്നെ എല്ലാത്തിനെയും ഞാൻ വകവരുത്തും എന്ന് പറഞ്ഞിട്ട് എല്ലാവൻ്റെയും പുറത്ത് താരിഫ് അടിക്കുക, ആകെ കൂടെ കച്ചറയായി. ചുരുക്കി പറഞ്ഞാൽ യുദ്ധം നിർത്താൻ പോയ ആൾ ഇരട്ടി യുദ്ധം, പേരെടുക്കാൻ പോയ പതിച്ച് ഇരട്ടി ഇരട്ട പറ്റുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയായി യുദ്ധം നിർത്താൻ പോയ ട്രംപ് ഇപ്പോൾ കൂടുതൽ യുദ്ധങ്ങൾ തുടങ്ങി വച്ചിരിക്കുകയാണ്. ഹൂത്തിയുടെ അവിടെ ദക്ഷിണ യമനിലെ യുദ്ധം, ഇസ്രായേലിലെ യുദ്ധം, പാകിസ്ഥാൻ്റെ കാര്യം പറയുകയും വേണ്ട, അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. എൻ്റെ പൊന്നെ, ഇതെല്ലാം കൂടെ താങ്ങാൻ പറ്റില്ല. ഇതിൻ്റെ പരിണതഫലം എന്താണെന്നറിയാമോ? ലോകത്ത് സാധനങ്ങളുടെ വില വർദ്ധിക്കും. നമ്മൾ ഇന്ത്യക്കൊരു കുഴപ്പമില്ല, ഇന്ത്യക്കൊരു കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം ഇന്ത്യൻ നേവിയുടെ അടുത്ത് ഹൂത്തി ഏറ്റുമുട്ടില്ല. ഒരു തവണ ഏറ്റുമുട്ടി, അതിൻ്റെ ഫലം ഹൂത്തി അനുഭവിച്ചു. അതിനുശേഷം ഇന്ത്യൻ കപ്പലുകൾക്ക് നേരെ ആശാൻ ഒന്നും ചെയ്യില്ല. ചെയ്യുമെന്ന് സംശയമുണ്ടെങ്കിൽ ഇന്ത്യൻ കപ്പലുകൾക്ക് ഇന്ത്യൻ നേവി കൂട്ടുപോകും, ഹൂത്തിക്ക് മെസ്സേജ് പോവും, ചേട്ടാ ഞങ്ങളിതിലേ പോവുകയാണ്, ചേട്ടൻ ചൊറിയാനൊന്നും വരരുത്, വന്നാൽ മുതുക് തല്ലി ഓടിക്കുമെന്ന് പറയും. ഹൂത്തി പറയും, ഏയ് നിങ്ങളെ ഞാനൊന്നും ചെയ്യില്ല, നിങ്ങൾ പൊക്കോ. ഈ ആ ഏരിയ ഭയങ്കര ഡേഞ്ചറസാണ്. ഈ ദക്ഷിണ യമൻ, ആ കടൽ, അവിടെയാണ് നമ്മുടെ പൈറൈറ്റ്സൊക്കെയുള്ള സ്ഥലം, കടൽ കൊള്ളക്കാർ, ഇവിടെയൊക്കെ സംഗമസ്ഥാനമാണ് ഈ ജിബൂട്ടി, സൗത്ത് യമൻ, ഈ ഏരിയയൊക്കെ വളരെ സെൻസിറ്റീവ് ഏരിയയാണ്. പക്ഷേ അതിനെ ചുറ്റിപ്പറ്റിയാണ് എണ്ണപ്പം ലോകത്തിലെ എണ്ണശേഖരം മൊത്തം. ഇറാൻ, ഇറാഖ്, സൗദി അറേബ്യ, ഇച്ചിരി അങ്ങോട്ട് മാറി മുകളിലേക്ക് വടക്കോട്ട് പോയി കഴിഞ്ഞാൽ ഖത്തർ, ഇതൊക്കെ ആ ഏരിയയാണ്. അപ്പോൾ ആ ഏരിയ എപ്പോഴും സെൻസിറ്റീവാണ്. അവിടെ എപ്പോഴും വഴക്ക് നടക്കും, വെടിപ്പടക്കം നടക്കും. ചുരുക്കത്തിൽ ലോകത്തിൽ എണ്ണയുടെ വില വർദ്ധിക്കും. ഇനി എണ്ണയുടെ വില വർദ്ധിക്കാനാണോ ഈ ട്രംപ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്? കാരണം പുള്ളിയുടെ മുദ്രാവാക്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? തുടക്കത്തിൽ ആദ്യം പറഞ്ഞത് ഡ്രിൽ ബേബി ഡ്രിൽ. അതായത് അമേരിക്കയ്ക്ക് വൻ എണ്ണ ശേഖരമുണ്ട്, നാച്ചുറൽ ഗ്യാസുണ്ട്, ഇതൊക്കെയുണ്ട്. ഇത് കുഴിച്ചെടുക്കാതെ നാട്ടുകാരുടെ എണ്ണ കാശ് കൊടുത്ത് മേടിച്ചിട്ടാണ് അമേരിക്ക ഇങ്ങനെ ജീവിക്കുന്നത്. റഷ്യയും അങ്ങനെ തന്നെയാണ് കേട്ടോ. റഷ്യ ഭാഗികമായിട്ടെങ്കിലും എണ്ണ വിൽപ്പനയും സംഗതിയൊക്കെയുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ ബഫർ സ്റ്റോക്കുണ്ട്.
റഷ്യയുടെ മഞ്ഞ് മൂടിക്കിടക്കുന്ന സൈബീരിയ, സൈബീരിയൻ ഭാഗത്ത് അടിയിൽ മൊത്തം എണ്ണയാണ്, മുകളിൽ മഞ്ഞും അടിയിൽ എണ്ണയുമായിട്ടുള്ള സ്ഥലമാണ് ഈ സൈബീരിയ എന്ന് പറയുന്നത്. അപ്പോൾ റഷ്യയുടെ കയ്യിലും അമേരിക്കയുടെ കയ്യിലും അസാമാന്യവും അസാധാരണവുമായ എണ്ണശേഖരമുണ്ട്. അതവർ തൊടില്ല. കാരണം ഇവരുടെയൊക്കെ തീരട്ടെ. ഈ പാവം അറബികളിലെ Saudi Arabia, U A E, Oman, Kuwait, Qatar, ഇവരുടെയൊക്കെ എണ്ണ തീരുന്നത് വരെ അതുകൊണ്ട് നമുക്ക് നടത്താം. ഇത് കഴിയുമ്പോൾ പിന്നെ ലോകം മുഴുവൻ അമേരിക്കയും റഷ്യയെ ആശ്രയിക്കേണ്ടി വരും. കാരണം അവരുടെ കയ്യിലേ പിന്നെ എണ്ണയുള്ളൂ. ബാക്കിയുള്ളവരുടെയൊക്കെ എണ്ണ കുഴിച്ചെടുത്തു അല്ല പിണ്ണാക്കോ വല്ലതും ബാക്കിയുണ്ടെങ്കിലും ഉണ്ട്. ആ അവസ്ഥയാണ്. അപ്പോൾ ഈ അവസ്ഥ വരുമ്പോൾ നമ്മളായിരിക്കും അധിപന്മാർ. എങ്ങനെ വീണ് കഴിഞ്ഞാലും നമ്മൾ നാല് കാലിൽ വീഴും എന്നുള്ളതാണ് റഷ്യയുടെയും അമേരിക്കയുടെയും ഒരു തിയറി, ഉള്ളിലെ മോഹം അതാണ്. ആ മോഹം മാറ്റി വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഡ്രിൽ ബേബി ഡ്രിൽ എന്ന് ട്രംപ് ആഹ്വാനം ചെയ്ത്, കുഴിക്കട എണ്ണ, നമുക്കുണ്ട് എണ്ണ, ഇവന് നാം എണ്ണയും പിണ്ണാക്കും കാണിച്ച് എന്നെ പേടിപ്പിക്കണ്ട, എണ്ണയും നാച്ചുറൽ ഗ്യാസും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം, കുഴിക്കുന്നു. കുഴിച്ച് ഇത് മേടിക്കാൻ ആൾ വേണ്ടേ? ഇതിലും വില കുറഞ്ഞ് സൗദി അറേബ്യയിൽ നിന്ന് കിട്ടുമെങ്കിൽ ആരെങ്കിലും അമേരിക്കയിൽ പോയി എണ്ണ മേടിക്കുക? വില കുറഞ്ഞ സ്ഥലത്തു നിന്നല്ലേ ആൾക്കാർ മേടിക്കുകയുള്ളൂ. നല്ല ഒന്നാം തരം പരിശുദ്ധമായ കണ്ണീര് പോലെയുള്ള ആ എണ്ണയാണ് സൗദി അറേബ്യയും ഖത്തറും ഒക്കെ തരുന്നത്. അപ്പോൾ പിന്നെ ഈ സാഹിബിൻ്റെ അതും ഇത്രയും ദൂരം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ പാട് ചില്ലറയാണ്. അപ്പോൾ ഇത് കച്ചവടം മുതലാകണ്ടേ? അതിനു വേണ്ടിയിട്ട് എണ്ണ വില കൂട്ടാനായിട്ടും ട്രംപ് ഇത് ചെയ്തു എന്ന് വരാം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഈ സായിപ്പന്മാർ എന്ന് പറയുന്ന വർഗം ബേസിക്കലി യൂറോപ്യന്മാർ, അവരാണല്ലോ അമേരിക്കയിൽ പോയിട്ട് അവിടുത്തുകാരെ തല്ലിക്കൊന്നിട്ടാണ് അമേരിക്കക്കാരാണെന്ന് പറഞ്ഞാൽ അമേരിക്കൻ വെള്ളക്കാർ ബേസിക്കലി യൂറോപ്പുകാരാണ്. യൂറോപ്പിൽ നിന്ന് കപ്പൽ കയറി ഇന്ത്യ കണ്ടെത്താനായിട്ടാണ് പോയത്, അമേരിക്കയിലാണ് ചെന്നിറങ്ങിയത്. അങ്ങനെയാണ് അമേരിക്കയിലുള്ള ഒറിജിനൽ ആദിവാസികളെ അവർ റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കുന്നത്. ഇന്ത്യക്കാരാന്ന് വിചാരിച്ചു ആദ്യം, പിന്നെ പേര് മാറ്റി റെഡ് ഇന്ത്യൻസ് എന്നാക്കി. വെസ്റ്റ് ഇൻഡീസ് എന്ന പേര് വന്നത് അങ്ങനെയാണ്. ആ ദ്വീപിൽ പോയി ഇറങ്ങിയിട്ട് ഇത് തന്നെ ഇന്ത്യ എന്ന് പറഞ്ഞ് ആഘോഷിച്ചു. എല്ലാവരും ഇന്ത്യയാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇത്രയും ഫലഭൂയിഷ്ടമായ ധാതു സമ്പുഷ്ടമായ വേറെ രാജ്യം ഭൂലോകത്തെങ്ങുമില്ല. അതുകൊണ്ട് സകലവനും ഇന്ത്യയിലേക്ക് വെച്ച് പിടിച്ചു. അങ്ങനെയാണ് French East India Company, English East India Company, ആ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ആ മുഗളന്മാർ, അവർ ഇവരൊക്കെ എല്ലാവരും കൂടെ ഇന്ത്യയിലേക്ക് വരാൻ കാര്യം എന്താ? അത്രയ്ക്ക് റിച്ചായിരുന്നു ഭാരതം. ഇപ്പോഴും റിച്ചാണ് ഭാരതം, റിച്ചാണ്. ഭാരതത്തിൽ ദരിദ്രവാസികൾ കുറേ ഉണ്ടെന്നേ ഉള്ളൂ. ദാരിദ്ര്യം കൊണ്ട് ശ്വാസം മുട്ടുന്ന ആൾക്കാർ ഇപ്പോഴും ഭാരതത്തിലുണ്ട്. ബട്ട് ഭാരതം ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് വളരെ റിച്ചാണ്. നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നമ്മൾ പറയുമെങ്കിലും എണ്ണവില കൂടുന്നതും കുറയുന്നതും നമ്മളെയും ബാധിക്കുന്ന കാര്യമാണ്.
ഈ ട്രാൻസ്പോർട്ട് സപ്ലൈ ചെയിൻ എന്ന് പറയും. കപ്പൽ വഴിയുള്ള യാത്ര അപകടകരമായി കഴിഞ്ഞാൽ കപ്പലിൻ്റെ ഇൻഷുറൻസ് തുക ഉയരും. കപ്പൽ യാത്രയുടെ കപ്പലിൽ കാർഗോ അയക്കുന്നതിൻ്റെ വലിയൊരു വിഭാഗം ഇൻഷുറൻസാണ്, അതിൻ്റെ ചെലവിൻ്റെ വലിയൊരു ഭാഗം. അപ്പോൾ ഈ രീതിയിൽ വില കൂടിക്കഴിഞ്ഞാൽ ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടും. ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടുമ്പോൾ സാധനത്തിൻ്റെ വില കൂടും. കൊറിയയിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ പതിനായിരം രൂപയാണെങ്കിൽ അത് പന്തീരായിരം രൂപയാകും, ഇല്ലേ? അപ്പോൾ ഈ രീതിയിൽ ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളെ ബാധിക്കും. ഡയറക്റ്റ് ആയിരിക്കില്ല, പക്ഷേ ഇൻഡയറക്റ്റായിട്ട് അങ്ങനെ ബാധിക്കുന്ന ലക്ഷണമാണ് ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇനി ഇസ്രായേൽ ഈ യുദ്ധം ഇവിടെ വെച്ച് നിർത്തുമെന്ന് ഞാൻ കരുതുന്നില്ല. അവർ വെസ്റ്റ് ബാങ്കിലും കയറി അടിക്കും. രണ്ടും കൽപ്പിച്ച് അടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അമേരിക്കയുടെ പിന്തുണയും അവർക്കുണ്ട്. വേറെ ആരും അവിടെ പോയി തലവയ്ക്കില്ല. വെക്കണമെങ്കിൽ റഷ്യ വേണം തലവയ്ക്കാൻ. റഷ്യ ഇത് മൈൻഡ് ചെയ്യുന്നില്ല. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ റഷ്യ ഒന്നും മിണ്ടാറില്ല. എങ്ങനെ വേണമെങ്കിൽ തൊലഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പുടിൻ നിൽക്കുന്നത്. കാരണം പുടിൻ വേണ്ടാത്തതിൽ തലവയ്ക്കാൻ അങ്ങേര് ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാരണം. ദക്ഷിണ യമനിൽ ഈ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യുന്നത് ഇറാനാണെന്നും ഇറാന് ഇത് ഫൈനൽ വാണിംഗ് ആണെന്നും ഇനി ഹൂത്തികളയക്കുന്ന ഓരോ മിസൈലിനും ഹൂത്തികളല്ല ഇറാൻ സമാധാനം പറയേണ്ടി വരുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇറാനാണെങ്കിൽ പറയുന്നു ഞങ്ങളാ തല്ലിപ്പൊളികളെ പിന്തുണയ്ക്കുന്നില്ലപ്പാ, ഉണ്ടായിരുന്നു, ഞങ്ങൾ നിർത്തി, ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കുന്ന സഹായം കൊടുക്കുന്നത് നിർത്തി, ഹൂത്തിക്ക് സഹായം കൊടുക്കുന്നത് നിർത്തി, ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങളെ ഞങ്ങളുടെ പാളയെ കഴിയും, ഞങ്ങളുടെ അടുത്ത് വെറുതെ കച്ചറ ഉണ്ടാക്കരുത് കാർന്നോരെ എന്ന് ഇറാൻ പറയുന്നു. പക്ഷേ കാർന്നോർ കേൾക്കുന്നില്ല. കാർന്നോർ പറയുന്നു താനാണ് ഇതിൻ്റെ പിന്നിൽ, താൻ തന്നെയാണ്, ഇറാൻ തന്നെയാണ് ഈ കളി കളിക്കുന്നത് എന്ന് കാർന്നോർ. ഇതൊക്കെ എവിടെ പോയി ചെന്ന് നിൽക്കും എന്ന് കണ്ടറിയണം. ഇതിൻ്റെ നടുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് പോവുക എന്ന് പറയുമല്ലോ, ഒഴിഞ്ഞും കൊടുത്തും അടിച്ചും തടുത്തും എല്ലാം മുന്നോട്ട് പോവുക എന്നുള്ളത് ഭാരതത്തിൻ്റെ ജോലിയാണ്. ആ ജോലി സമർത്ഥമായിട്ട് മോദിയും ഡോക്ടർ ജയശങ്കറും കൂടെ നിർവഹിക്കുന്നുണ്ട്. ഡോക്ടർ ജയശങ്കർ കഴിഞ്ഞ ദിവസം ഒരു ഒരു പത്രക്കാരൻ ജയശങ്കറിനോട് പറഞ്ഞു, നിങ്ങളെ പരിഭ്രമിപ്പിക്കുന്ന ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ പോവുകയാണ്. ഓ, ചോദിച്ചു എന്ന് പറഞ്ഞ് അങ്ങേർക്ക് എന്ത് പരിഭ്രമം? ചോദിച്ചു ചോദിച്ചു ആ ട്രംപ് വഴി പാകിസ്ഥാനിൽ സമ്മർദ്ദം ചെലുത്തുമോ കാശ്മീർ പ്രശ്നം തീർക്കാൻ? ജയശങ്കർ പറഞ്ഞു, എന്ത് കാശ്മീർ പ്രശ്നം തീർക്കാൻ? കാശ്മീർ ഞങ്ങൾ തീർത്ത് വെച്ചിരിക്കുക, മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് കളഞ്ഞു. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു വളരെ ഭംഗിയായിട്ട്, സർക്കാർ അധികാരത്തിൽ വന്നു, സാമ്പത്തിക പുരോഗതിയിലേക്ക് മെല്ലെ ജമ്മു കാശ്മീർ നീങ്ങുന്നു. ആകെ ബാക്കിയുള്ളത് ഞങ്ങളുടെ കുറച്ച് സ്ഥലം അയൽവക്കക്കാരൻ കട്ടൗണ്ട് പോയിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടണം, ഇത്രയേ ഉള്ളൂ പ്രശ്നം, വേറെ അവിടെ പ്രശ്നമൊന്നുമില്ല. അത് പാകിസ്ഥാൻ ഓക്കുപ്പൈഡ് കാശ്മീർ തിരിച്ചു കിട്ടുകയല്ലാതെ വേറെ അവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ വളരെ സമർത്ഥമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ പെരുമാറുന്നുണ്ട്. ബട്ട് അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ നമ്മളുടെയും സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും.
അതുമൂലം നമ്മളെയും എല്ലാം പൗരന്മാരെയും അത് ബാധിക്കും. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങളിൽ ഇപ്പം നടക്കുന്ന കലങ്ങിമറിയൽ അത്ര നല്ലതിനല്ല എന്ന് ഞാൻ കരുതുന്നു. ചിന്തിച്ചു നോക്കുക. Thank you.